മാപ്പില്ല. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. വണ്ടൂരുള്ളൊരു തെമ്മാടി, രാഹുൽ എന്നൊരു തെമ്മാടി, പാവപ്പെട്ട വിദ്യാർത്ഥിയെ പിച്ചി ചീന്തി കളഞ്ഞില്ലേ? യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ആരെയും അട്ടിമറിക്കാനല്ല, മാളിക കെട്ടിപ്പൊക്കാനല്ല, തിരിച്ചുപോയൊരു തെറ്റിന് പേരിൽ, തിരിച്ചുപോയൊരു തെറ്റിന് പേരിൽ, തിരിച്ചുപോയൊരു പാവപ്പെട്ട വിദ്യാർത്ഥിയെ, പാവപ്പെട്ട വിദ്യാർത്ഥിയെ പിച്ചി ചീന്തി കളഞ്ഞില്ലേ? പിച്ചി ചീന്തി കളഞ്ഞില്ലേ? നിങ്ങൾക്കിവിടെ മാപ്പില്ല, നിങ്ങൾക്കിവിടെ മാപ്പില്ല, നിങ്ങൾക്കില്ലേ മാപ്പില്ല, നിങ്ങൾക്കിവിടെ മാപ്പില്ല. ഏതാണിവിടെ എസ് എഫ് I? ഏതാണിവിടെ എസ് എഫ് I? ഏതാണിവിടെ S F I? പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട
പേര് മാത്രമുള്ള സ്ഥലത്ത് വാർഡനും അസിസ്റ്റന്റ് വാർഡനും ഒന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഇത് ആരെ പറ്റിക്കാനാണ്? അപ്പൊ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ ഒരു ക്രിമിനൽ നെഗ്ലിജൻസ്. നിങ്ങളെ കേസ് എടുത്തിട്ടില്ല അതിന് പ്രിൻസിപ്പലിനും ആ അസിസ്റ്റന്റ് വാർഡനും എതിരെ. എന്താ, ഞങ്ങൾ എം എൽ എമാരെല്ലാം, പ്രിയപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവർ നേതൃത്വത്തിൽ ഞങ്ങൾ എം എൽ എമാരെല്ലാം പോലീസിന്റെ അടുത്ത് പോയി. എന്തുകൊണ്ട് കേസെടുത്തു? ഇന്നും കൊലയാളികൾ വെറുതെ നടക്കുക, സ്പോട്ട് ഫ്രീ എന്ന് പറയും.
പ്രിയപ്പെട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ നാട്ടകം സുരേഷ്, പ്രിയങ്കരനായ രാഷ്ട്രീയക്കാരെ, പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കിരാതമായി നമുക്ക് പോരാടണം. ഞാൻ ഈ ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ്.
യുടെ നിരീക്ഷണത്തിൽ ഈ കേസിന്റെ തുടരന്വേഷണം നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ മൂന്ന് മാസക്ക ഈ റാഗിങ്, ഈ കുട്ടികളെ മേലത്തെ മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വലിയ ഇവര് കരയുന്ന ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാൻ വലിയ ശബ്ദത്തിൽ പാട്ടുകൾ ഇടുന്നു. വലിയ കു- കു- കുട്ടികൾ ആ- ആ- ആർത്ത് കരയുന്നു. വാർഡൻ അറിഞ്ഞിട്ടില്ല, പ്രിൻസിപ്പൽ അറിഞ്ഞിട്ടില്ല. ഇത് ആരാണ് ഇത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുന്നത്? അപ്പൊ അവർക്ക് ഈ കാര്യത്തിൽ പങ്കുണ്ട്. അവരുടെ പേരിൽ കേവലമായ നടപടികൾ എടുത്താൽ മാത്രം പോരാ. കണ്ണുനീര് വീണ കുതിർന്ന മണ്ണായി ദൈവത്തിന്റെ സ്വന്തം നാട് മാറുകയാണ്. നിങ്ങൾ നടത്തുന്ന സമരത്തിന് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ.
പ്രിയപ്പെട്ടവരെ.